ഇത് എവിടുക്കാ പോണേ മോളെ? എങ്ങടാ പോണേ?
മരം മുറിക്കാണ്.
മരം മുറിക്കാനാ? എന്തിന് മരം എന്തിനാ മുറിക്കണേ? അപ്പം ഉണ്ടാക്കാൻ ഇല എടുക്കാനാ?
അപ്പല്ല, കഴിക്കാനാണ്.
ഏ ആയിക്കോട്ടെ, പോയിക്കോ. ഇല എടുക്കാൻ പോവാ, അപ്പം ഉണ്ടാക്കാനാ? Okay, set. ചൂടുണ്ടോ? വെയിലുണ്ടോ? ചെരുപ്പിടാനാ? ആ, പിച്ചിട്ടരാ.
പിന്നെ ഇതാവൂലേ
എന്ത് കാലോ?
കളി എന്റെ കള ചൂടാവൂലേ?
ആ, ചൂടാവും, ശരിയാ. വാ, ഞാൻ വാ, മിച്ചം എടുത്ത് കഴിയുമ്പോത്തിന് വാ.
മിക്കടെ
പിച്ചിട്ടരാം. എടി, നമുക്കൊരു കൊണ്ടുവന്നേ. ഈ ഒറ്റക്കോ? ഒറ്റക്കിടോ? ഒറ്റക്ക് ചെരുപ്പിടോ? ഓക്കെ, ആ ചെരുപ്പിട്ട്. വാവ്,
പോയി.
കിട്ടിയോ? എത്ര എത്രണ്ണം കിട്ടി?
ഹലോ, രണ്ടെണ്ണം.
രണ്ടെണ്ണോ? ഇത് കുറേ ഉണ്ടല്ലോ.
ഇത്
ഇനി എങ്ങനെ ഉണ്ടാക്കുക
മിക്സി ഉണ്ടാക്കണം.
തന്നെ? അപ്പോൾ എപ്പോഴാണ് ഉണ്ടാക്കണേ?
ഡോട്ടിരി മുഴുവൻ.
രാത്രിയോ? മൂന്ന് മണിക്കാ? Okay, set. ഇവൻ കഴുകാൻ കൊണ്ടുപോയി കൊടുക്ക്.
ആ ഇലയൊക്കെ എടുത്തോണ്ട്, ഇല എടുത്തോണ്ട്, ഫുള്ള് എടുത്തോണ്ട്.
എന്നാ ഇത് ഫുള്ള് കൊടുക്ക്. അങ്ങനല്ല, ഇത് പൊക്കി കൊണ്ടുപോയിക്കോ. ആ, അങ്ങനെ അവിടെ വെച്ചോ, അവിടെ തന്നെ വെച്ചോ.
ഇതിക്കൊക്കെ ഇവിടെ തന്നെയൊക്കെ.
കഴുകി കഴിഞ്ഞോ? ഓ.
ഇത് വിട്.
ഏ?
ഇത് വിട്.
പിടിക്കി അല്ലേ?
ഉമ്മച്ചി പൊടി വാട്ടിയിട്ട്
ഓക്കെ, ഇനി വാ, കയറിക്കോ. ഓ, എന്തായി അപ്പം ഉണ്ടാക്കണത്? ഇതുമോളെ ബേബിനെ ഉറക്കാം.
ആ.
ബേബിനെ ഉറക്കിയിട്ട് അപ്പം ഉണ്ടാക്കാൻ പോണേ. എന്നാ വേഗം ഉറക്കിക്കോ.
നാഫി കൈബല്ല.
ഏ?
ഊഞ്ഞാലാടാണ്.
ആ, എന്താ അപ്പൊ നാഫി കൽബി വേണ്ട? ഊഞ്ഞാലാടി കൊടുക്ക.
ഊഞ്ഞാല ഊഞ്ഞാ അൽബി നാഫി കൽബി അതല്ല.
നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ.
ബാബേ, ഞാൻ അപ്പി ഉണ്ടാക്കിയിട്ടടാ.
അപ്പം
അപ്പം ഉണ്ടാക്കിയിട്ട് ഓടാ. ശട്ടല്ലേ?
ഇഷ്ടല്ലേ?
ഉറങ്ങിക്കോ പറഞ്ഞാളാ.
ഇതുണ്ടോ?
ഇജ്ജുണ്ടോ?
ഇതുണ്ടോ?
ഇജ്ജുണ്ടോ?
ചോട കാക്കാനാണ്.
ചോരവിടെ? ആ, അത് ലിപ്സ്റ്റിക്ക് ഇട്ടാണ്, ലിപ്സ്റ്റിക്കാണ്.
കുഞ്ഞുമണി, തൊട്ടുമണി, എനിക്ക് ഉണ്ടാക്കണോ?
ആ, നമ്മളട ഉണ്ടാക്കണ്ടേ? ഇലല്ലേ പൊട്ടിച്ചോടുന്ന് വെച്ചിട്ടുള്ളൂ. ഇല പൊട്ടിച്ചോടുന്ന് വെച്ചാ ബാക്കിയൊക്കെ ആവുമോ?
ഇത് സഹായിച്ചു കൊടുക്കേ.
ജബിയെ, ഇല പൊട്ടിച്ച ബാക്കിയൊക്കെ ആവുമോ?
എനിക്ക് വേണം. ഞാൻ സഹിക്കണോ?
ഈ തിന്ന് സഹായിക്കണ്ടല്ലോ, അതന്നെ ധാരാളം.
കന പറയ്.
നല്ല സൗഖ്യമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
മറ്റേ നന്നായി ചായ കുടിച്ചോട്ടെ.
ഈ സഹായിക്കുന്നത് തിന്ന് സഹായിക്കണ്ടല്ലോ, എനിക്ക് വേണ്ട എന്റെ സഹായം. ഏയ്
ബിബിക്കോട് കട്ടണം.
ബേബിക്കൊന്നുമില്ല, ഇനി ഇനി കഴിഞ്ഞ്.
ഉണ്ടാക്കണേ.
അടണ്ടാക്കണേ. ആ, അപ്പൊ എവിടെ എത്തി?
ഉച്ചക്ക് വേണോ ചോദിച്ചോക്കാം.
പറ്റിക്കണോ?
പിന്നെ വേണോ? തരൂലേ?
ഉണ്ടാക്കിയിട്ട് തരട്ടോ പറയും.
വെക്കിട്ടോ.
Okay, set. എന്ത് മോളെ?
ഞങ്ങൾ അട ഉണ്ടാക്കണ പറയും.
ഞങ്ങളവിടെ ഉണ്ടാക്കണേ.
അട ഉണ്ടാക്കണേ. ആ, അപ്പൊ എവിടെ എത്തി?
ഉച്ചക്ക് വേണോ ചോദിച്ചോക്കാം.
പറ്റിക്കണോ?
പിന്നെ വേണോ? തരൂലേ?
ഉണ്ടാക്കിയിട്ട് തരട്ടോ പറയും.
വെക്കിട്ട് തരോ?
Okay, set.
ഏയ്മ തൊട്ട് കളിക്കല്ലേ പൊന്നോ, തൊട്ട് കളിച്ച കേടരും.
അത് തട്ടെ.
ചൂട്. ബിസ്മില്ലാ.
സൂപ്പറാണ്.
സൂപ്പറാണോ?
സൂപ്പറാണോ?
ഇഷ്ടായോ?
ഇഷ്ടായോ? ഏ, ഇന്നും കൂടി വേണോ?
ആ, കഴിച്ചോ.
ഇഷ്ടായോ എനിക്ക്? അമ്മച്ചി തരട്ടെ, ചൂടാണ്, ചൂടാ.
ഞാൻ കഴിക്കാനും വരും, പിച്ച് കഴിക്കാനും വരും, മമ്മ കഴിക്കാനും വരും.
അട റെഡിയായോ?
അതില്ലേ?
എവിടെ? വാവ്, നിനക്കുണ്ടോ? എല്ലാവർക്കും ഉണ്ടോ? ഉമ്മമാനൊക്കെ വിളിക്ക്.
മമ്മ, അമ്മയ്ക്ക് വേണ്ടി. ഹലോ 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 ഹലോ. മറ്റ് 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 മറ്റ്.
അമ്മമ്മാൻ്റെ മധുരം ഇടാത്ത ചായ. ഉമ്മമ്മാക്ക് മധുരം പറ്റൂല അല്ലേ?
നല്ല പാല്.
എൻ്റെ പാല്
ഉമ്മാക്ക് ആ പ്ലേറ്റ് എടുത്തോളൂ.
ചൂടുണ്ട് കേട്ടോ. എനിക്ക് തരൂല. എന്നാ ഞാൻ പോട്ടെ.
ഉമ്മാ പ്ലേറ്റ് എടുത്തോളൂ. വെച്ച് വെച്ച് കൊടുക്ക.
പറ്റും. ജമ്മു.
ഉമ്മമ്മാനെ വിളിച്ചൊക്കെ ഉമ്മമ്മ എങ്ങനെയുണ്ട്?
മമ്മ അങ്ങനെ.
മമ്മ തിന്നിട്ടില്ല. എങ്ങനെയുണ്ട് അറിയാന്?
തിന്നട്ടെ, തിന്നിട്ട് ചോദിച്ചു നോക്കട്ടാ. തിന്നിട്ട് പറയ് പറയ്.
തേങ്ങ പടി. പക്ഷെ അവിടെ ഇട്ട് കുക്കി.
ഞാൻ കുടിച്ചോളാം, ഇജ്ജ് കുടിച്ചോ.
അവിടെ ഇട്ട് കുക്കി.
ഞാൻ കുടിച്ചോളേ.
അവിടെ കുക്കി.
എന്താ, ഞാൻ കുടിക്കണ്ട കേട്ടാ. ഓക്കെ.
മറ്റു കുട്ടൂട് മമ്മ കുട്ടൂട്. അവിടെ മൂട് കമ്മൂട്.
ഏത് മൂട്?
അവിടെ മൂട് കമ്മൂട്. ശേഷ.
അട മൂട്.
ശേഷ.
ഏത് മൂട്? അടമൂട്.
ശേഷ.
ഓക്കെ, സെറ്റ് സെറ്റ്.
ശേഷ. സോറി.
ഒരു കൈ കൊണ്ട് അതാ.
എങ്ങനെയുണ്ട്
സൂപ്പർ.
ഇത് മോളെ?
അതെന്താണ്?
ഏതെന്താണെന്ന്?
ചായ വേണോ ചോദിച്ചോക്ക് താത്താനോടെ.
വേണ്ട. എന്താ കടി?
ഏ?
അപ്പു.
അപ്പണേ ഇജ്ജ് തിന്നാ?
അട അടാന്ന് പറയും.
അട അട തിന്നത്.
കുടിച്ചിട്ട് പോവാന്നറിയും താത്താനോട്.
പൊട്ടിട്ട് പോവാ. വേണ്ട, ഇജ്ജ് കുടിച്ചട്ടാ. വേണ്ട. താത്താ, ഇജ്ജ് കുടിച്ചോ? താത്ത കൊടുത്ത. വേണ്ട.
എന്താ കുടിച്ച? വായ കൈയിടല്ലേ, വായ നേരിട്ട്.
ഇജ്ജ് കുടിച്ചട്ടാ.
ടാറ്റ കൊടുക്ക.
ടാറ്റാ.
ടാറ്റ കൊടുക്ക്. താത്തായി ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
വായ.